പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടനെ ആരംഭിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശികകൾ നൽകുക, മെഡിസെപ്പ് പദ്ധതി കുറ്റമറ്റ രീതിയിൽ തുടർന്നും നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുതുകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രകടനവും ധർണയും നടത്തി. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ആർ രവീന്ദ്രനാഥൻ നായർ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശികകൾ നൽകുക, മെഡിസെപ്പ് പദ്ധതി കുറ്റമറ്റ രീതിയിൽ തുടർന്നും നടപ്പാക്കുക, എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാ പെൻഷൻകാർക്കും സ്പെഷ്യൽ കെയർ അലവൻസ് അനുവദിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുതുകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രകടനവും ധർണയും നടത്തി. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ആർ രവീന്ദ്രനാഥൻ നായർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പതിനൊന്നാം പെൻഷൻ പരിഷ്കരണ കമ്മീഷൻ വെച്ച നിർദ്ദേശമനുസരിച്ചാണ് എൺപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്ക് കെയർ അലവൻസ് നൽകും എന്ന് ഉള്ള തീരുമാനമെടുത്തിട്ടുള്ളത്. എൺപത് വയസ്സ് കഴിഞ്ഞ പെൻഷൻകാർക്കെല്ലാം അത് എഴുപത് വയസ്സിലേക്ക് വരണമെന്നുള്ള ഒരു ഡിമാൻഡുണ്ട്. കൂടാതെ എൺപത് വയസ്സ് കഴിഞ്ഞിട്ടും ഇപ്പോഴും യു ജി സിക്കാർക്ക് ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭ്യമാകുന്നില്ല. നമ്മളോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുന്ന സംഘടന എന്നുള്ള നിലയിൽ യു ജി സിക്കാർക്കും ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകണമെന്നാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഈ ധർണയിലൂടെ ഉയർത്തുന്നത്. അപ്പോൾ പൊതുവെ പറഞ്ഞാൽ ഒന്ന് ഏഴ് ഇരുപത്തിനാല് മുതലുള്ള പന്ത്രണ്ടാം പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക. പെൻഷൻകാരുടെ മേഖലയിൽ നടപ്പാക്കിയിട്ടുള്ള മെഡിസെപ്പ് പദ്ധതി കുറ്റമറ്റ രീതിയിൽ കൂടുതൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ നടപ്പാക്കുക, ആ പദ്ധതി തുടരുക. അതോടൊപ്പം തന്നെ പതിനൊന്നാം പെൻഷൻ പരിഷ്കരണ കമ്മീഷനുമായി ബന്ധപ്പെട്ടുള്ള കുടിശ്ശികയായി നിൽക്കുന്ന രണ്ട് ഗഡു ക്ഷാമാശ്വാസവും അതിനുശേഷം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഒന്ന് ഏഴ് ഇരുപത്തിരണ്ട് മുതൽ ക്ഷാമാശ്വാസവും അടിയന്തിരമായി ലഭ്യമാക്കണം എന്നാണ് ഈ ധർണയിലൂടെ ബഹുമാനപ്പെട്ട കേരള സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത്. പലപ്പോഴും സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുന്ന സമയങ്ങളൊക്കെ തന്നെ സർക്കാരിനുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴിലെ ഓഖി മുതൽ പതിനെട്ടിലെ വെള്ളപ്പൊക്കം, അതിനുശേഷം വന്ന വിവിധ ഘട്ടങ്ങളിലെ കോവിഡ് മഹാമാരി, ഏറ്റവും അവസാനം മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഒക്കെ ഉണ്ടായ അതിദാരുണമായ സംഭവങ്ങളൊക്കെ നേരിടുന്നതിന് സർക്കാർ വളരെയേറെ യത്നിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അരികെ ചേർന്ന് പോകേണ്ട ഒരു പക്ഷമായി നമ്മുടെ പെൻഷൻകാർ മാറി എന്നുള്ളതാണ് വസ്തുത. അങ്ങനെ കാണുമ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ പെൻഷൻകാരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതോടൊപ്പം തന്നെ സമൂഹത്തിലുണ്ടാകുന്ന എല്ലാ വിഷയങ്ങളിലും ദുരിതമനുഭവിക്കുന്നവരുടെ കാര്യത്തിലാണെങ്കിലും മറ്റ് പൊതുവിഷയങ്ങളിലൊക്കെ തന്നെ സ്വതന്ത്രമായ നല്ല നിലപാടുകളുള്ള സംഘടന എന്നുള്ള നിലയിൽ എല്ലാ ദുരിതഘട്ടങ്ങളിലും നമ്മൾക്ക് ആ ഏറ്റവും കുറഞ്ഞ പെൻഷൻകാർ പോലും വളരെ സന്തോഷത്തോടുകൂടി അവരുടെ വരുമാനത്തിൽ നിന്നൊരു വിഹിതം.
ബ്ലോക്ക് പ്രസിഡന്റ് പ്രൊഫസർ എസ് ഗോവിന്ദൻകുട്ടി കാർണവർ അധ്യക്ഷത വഹിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ പ്രലോഭകരങ്ങളായ നയങ്ങൾ കുറിക്കുന്നതിനാവശ്യമായ ക്രമീകരണ കോർഡിനേഷൻ കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിൽ നടത്തുമ്പോൾ അവർക്ക് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടും നടത്തുന്നതിന് വേണ്ടിയിട്ടും നമ്മളെല്ലാവരും പങ്കെടുക്കണം എന്ന് വിനയാന്വിതം അഭ്യർത്ഥിച്ചുകൊണ്ട്,
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ പെൻഷൻകാർക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള സംസ്ഥാന തലത്തിലുള്ള ധർണയുടെ ഭാഗമായി മുതുകുളം ബ്ലോക്കിൻ്റെ നേതൃത്വത്തിലുള്ള ധർണയാണ് ഇന്നിവിടെ നടന്നത്. ആ ധർണയിൽ നമ്മൾ ധാരാളം ആവശ്യങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്.
ഇനി വരുന്ന കാല പ്രവർത്തനങ്ങളിൽ നിന്നും പരമാവധി പെൻഷൻ കുടുംബാംഗങ്ങളെ
ആ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങൾ നമ്മൾ നമ്മുടെ പെൻഷൻ പരിഷ്കരണം എന്ന് പറയുന്നത് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരേണ്ടതാണ്.
പങ്കെടുപ്പിക്കുന്നതിന് ഉള്ള ശ്രമങ്ങൾ തുടരണം.
ആ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരേണ്ട പെൻഷൻ പരിഷ്കരണം ഉടനെ നടത്തി തരിക.
വരുംകാല പ്രക്ഷോഭം മെച്ചപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഐക്യം കൂടുതൽ കരുത്ത് പ്രകടിപ്പിച്ചുകൊണ്ട് സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശിക്കുന്ന എല്ലാ പരിപാടികളും സമയബന്ധിതമായി കൃത്യമായി നടപ്പാക്കുന്നതിന് ഉള്ള സംവിധാനം
അതുപോലെ കിട്ടാനുള്ള ഡി എ കുടിശ്ശികകൾ എത്രയും പെട്ടെന്ന് പണ രൊക്കം പണമായി നൽകുക. അതുപോലെയുള്ള ആവശ്യങ്ങൾ, മെഡിസെപ്പ് പദ്ധതി കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിവിധ ഇരുപത് വർഷത്തിൽ കൂടുതൽ സർവീസുള്ളവർക്ക് പൂർണ്ണ പെൻഷൻ അനുവദിക്കുക എന്നീ ആവശ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ധർണ സമരമാണിന്ന് മുതുകുളത്ത് നടക്കുന്നത്.
മുതുകുളം ബ്ലോക്കിൽ ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ധർണയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ കുടുംബാംഗങ്ങളായ
Pathiyoor Sreekumar, K Surendrababu, K G Eliyamma, P Ramanan, T Vilasini, P Sreedharan Nair, V Balakrishnapillai, V B Jayadevan Nair, M Rajagopal, Ramachandran, Santhosh Kumar, Lalithamma എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.